യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രാജാതി രാജാവേ, അങ്ങേ വാഴ്ത്തുന്നു. കർത്താതി കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാക്കട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപകൾക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതകൾക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവശക്തനായ ദൈവം അടിയന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന അവസരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവം നമ്മെ അതിശയകരമായി അത്ഭുതകരമായി നടത്തുന്ന ദൈവത്തിന്റെ ഭുജബലത്താൽ നമ്മെ താങ്ങി നടത്തുന്ന എല്ലാ ദൈവത്തിന്റെ കൃപകൾക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതകൾക്കായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മെ നടത്തുന്ന എല്ലാ വിധങ്ങളെയും ഓർത്ത് ഈ പൽക്കാലം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കാം. സർവശക്തനായ ദൈവം ഈ പൽക്കാലം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ടിടയായിത്തീരും. കർത്താവ് ഒരുക്കി വച്ചിരിക്കുന്ന പാതയിൽ കൂടെ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ദൈവം കൃപയും ശക്തിയും നമ്മുടെ മേൽ പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. സർവശക്തനായ ദൈവം നമുക്കായി വഴി തുറക്കും. ഈ പൽക്കാലം ലൈവ് വാച്ച് ചെയ്യുന്ന ദൈവ പൈതലേ, പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, നമുക്കായി ദൈവം ഒരു വഴി തുറക്കും. സ്തോത്രം. വഴി അറിഞ്ഞൂടാതെ മുന്നോട്ട് എങ്ങനെ സ്റ്റെപ്പ് വയ്ക്കണമെന്നറിയാതെ കാലുകൾ ഇടറുന്നുണ്ടായിരിക്കാം, പാത കാണാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം വിളിച്ച് ഞാൻ പറയട്ടെ, ദൈവം വഴി തുറപ്പാൻ ശക്തനായ ദൈവമത്രേ. ദൈവം നമുക്ക് വേണ്ടി ഒരു വഴി തുറന്നു തരും. ആ വഴി കൂടി നാം കടന്ന് നമ്മുടെ വാഗ്ദത്തങ്ങളിലേക്ക് എത്തുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ദൈവം ഇല്ലാത്തതിനെ ഉണ്ടാക്കി തരുന്ന ദൈവം അത്രേ. സ്തോത്ര. മരിച്ചതിനെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉണ്ടാക്കുകയും വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ദൈവം. അതേ, ഭൂമി പാഴും ശൂന്യമായി കിടന്നതിനെ നോക്കിയേ സകലതും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ ഉണ്ടായി വരുവാൻ ഇടയായി തീർന്നുവയ്ക്ക്. ആ വാക്കിന് ശക്തിയായി വെളിപ്പെട്ട് സകലതും ഉണ്ടാകുവാനായിട്ട് ഇടയായി തീർന്നു.
പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം നീ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ നടുവേ ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി ഉണ്ടാക്കി തരും. നീ കാണാത്തൊരു വഴി, നീ സഞ്ചരിക്കാത്തൊരു വഴി, നീ സ്തോത്രം, നീ നനയ്ക്കാത്ത രീതിയിലുള്ള ഒരു വഴിയെ ദൈവം നിനക്ക് വേണ്ടി ഉണ്ടാക്കും. സ്തോത്രം, ഹല്ലേലൂയ. അതേ പഴയതിൽ കൂടി കടന്നു പോകുമെന്നല്ല കാണാൻ സാധിക്കുന്ന, ഉണ്ടാക്കാം എന്ന് ഉണ്ടാക്കിത്തരുമെന്ന് പറയുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു അവിടെ ഇല്ലാത്ത ഒന്നത്രേ. സ്തോത്ര. അങ്ങനെക്ക് ഇതുവരെയും ഇല്ലാത്ത ചിലത് നിനക്ക് വാഗ്ദത്തത്തിലേക്ക് എത്തേണ്ടതിനായിട്ട് ദൈവം ഉണ്ടാക്കി തരും. ഹല്ലേലൂയ. വിശ്വസിക്കുക. വചനത്തിൽ ഇപ്രകാരം കാണുന്നു, ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. നമ്മുടെ ദൈവം പുതിയതിനെ ചെയ്യുന്ന ദൈവമത്രേ. പഴയതിനെ തരുന്ന ഒരു ദൈവമല്ല, പുതിയതിന്റെ ദൈവമത്രേ, സൃഷ്ടിപ്പിന്റെ ദൈവമത്രേ. ഹല്ലേലൂയ. അത് ഇപ്പോ ഉത്ഭവിക്കും. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ പുതിയതിന്റെ ദൈവം നിനക്ക് വേണ്ടി ചെയ്യുന്ന ദൈവപ്രവൃത്തി ഇന്ന് തന്നെ ഉത്ഭവിക്കും എന്ന് നീ പകൽക്കാലം വിശ്വസിച്ച് കടന്നു പോകുന്നുവെങ്കിൽ നിന്റെ യാത്രയുടെ മധ്യത്തെ ദൈവം നിന്റെ ജീവിതത്തെ തുറക്കുന്നതിനെ നിനക്ക് കാണുവാനായിട്ടിടയത്തീരും. നീ അതിൽ കൂടി കടക്കുവാനായിട്ടിടയത്തീരും. നീ അതിൽ കൂടി എത്തേണ്ടടുത്ത് എത്തുവാനായിട്ടിടയത്തീരും. അവിടെ കാണുവാൻ സാധിക്കുന്നു, നിങ്ങളത് അറിയുന്നില്ലയോ? അങ്ങനെയൊക്കെ ഒരു ദൈവ പ്രവൃത്തിയെ ഒരു ദൈവ പൈതൽ അറിയുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. നിനക്ക് ദൈവപ്രവൃത്തി അറിയാൻ കഴിയാതെ നിന്റെ കണ്ണുകളെ കുരുടാക്കി കളയുമ്പോ, നിനക്ക് മുന്നോട്ട് ഗമിക്കുവാൻ കഴിയാതവണ്ണം ആയിരിക്കുമ്പോ, ഈ പകൽക്കാലം ഇരുളിന്റെ അനുഭവങ്ങളെ മാറ്റിയിട്ട് ദൈവത്തിന്റെ പ്രവൃത്തിയെ നീ അറിയത്തക്ക രീതിയിൽ മരുഭൂമിയിൽ ഒരു വഴി ഉണ്ടാക്കി തന്ന് നിന്നെ അക്കരെ എത്തിക്കുന്ന ഒരു സർവശക്തനായി ദൈവമത്രേ ഈ പകൽക്കാലം നിന്റെ കൂടെ ഉള്ളതെന്ന് ഈ പകൽക്കാലം തിരിച്ചറിയുക. സ്തോത്രം. ഇവിടെ കാണുന്നു, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ആമേ, സ്തോത്ര. അപ്പൊ നിർജ്ജന പ്രദേശത്ത് വഴി ഉണ്ടാക്കുന്ന, നദികളെ ഉണ്ടാക്കുന്ന ദൈവ, മരുഭൂമി വഴി ഒരുക്കുന്ന ഒരു ഉണ്ടാക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. സ്തോത്രം. മരുഭൂമിയിൽ വഴി ഉണ്ടാക്കും. നീ നിൽക്കുന്ന മരുഭൂമിക്കകത്തൊരു വഴി ഉണ്ടാക്കും. നീ ഭാരപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. ഒന്നും കാണുന്നില്ലായിരിക്കാം, ശൂന്യമായിരിക്കാം കാണുന്ന, പക്ഷേ അതിനകത്ത് വഴി ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മെ മറന്ന് കളയാത്തൊരു ദൈവം. ലോകം നമ്മെ മറക്കാം, നമ്മുടെ കൂടെയുള്ളവർ നമ്മെ മറന്ന് കളയാം, പക്ഷേ സർവശക്തനായ ദൈവം നിന്നെ മറന്ന് കളയില്ല. നിന്നോടുള്ള വാഗ്ദത്തങ്ങളെ ഓർക്കുന്ന ദൈവം, നിന്നോടുള്ള നിയമത്തെ ഓർക്കുന്ന ഒരു സർവശക്തനായ ദൈവം ഈ പകൽക്കാലം പ്രിയ ദൈവ പൈതലേ, മരുഭൂമിക്കകത്ത് നിനക്ക് വേണ്ടി സർവശക്തനായ ദൈവം ഒരു വഴി ഉണ്ടാക്കി തരും. നീ അത് വിശ്വസിക്ക. സ്തോത്രം. ഇല്ലാത്ത ചിലതിന്ന് ഉണ്ടായി വരും. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് നീ ഈ ശബ്ദം കേൾക്കുമ്പോ നിന്റെ മുമ്പിൽ ഒന്നുമില്ലായിരിക്കാം, ശൂന്യമാക്കപ്പെട്ട അനുഭവമായിരിക്കാം. പക്ഷേ നീ ചിലത് ഉണ്ടായി വരുന്നത്, എന്റെ ദൈവത്താൽ ചിലത് ഉണ്ടായി വരുന്നത് നിന്റെ പ്രതികൂലത്തിന്റെ മധ്യത്തിൽ കണ്ടു തുടങ്ങ. അതങ്ങനെ തന്നെ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു വരുവാനായിട്ടിടയായി തീരും. സ്തോത്രം.
ഇവിടെ നമുക്ക് പുറപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ഇസ്രായേൽ ജനം നമുക്ക് നിലവിളിയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നു. മിസ്രയീമിൽ പിന്നിൽ നിന്ന് കടന്നു വരുന്നത് കണ്ട്, മുന്നിൽ നിൽക്കുന്ന ചെങ്കടൽ കണ്ട് അവർ ഭയപ്പെട്ടു. ഇതാണ് ഞങ്ങളുടെ അവസാനം, ഇനി മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, പ്രതീക്ഷകൾ അസ്തമിച്ചു തുടങ്ങി, യാതൊന്നുമില്ല, എല്ലാം അവസാനിച്ചു, ഇത് ഞങ്ങളുടെ സ്തോത്ര അവസാന പോയിന്റ് ആണെന്ന് പറഞ്ഞു നിൽക്കുമ്പോ അവരുടെ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടു. ദൈവം അവർക്ക് വേണ്ടി ഇറങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നു. അവരുടെ വിഷയത്തിനകത്ത് ദൈവം ഇടപെടുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് ഈ ശബ്ദം നീ കേൾക്കുമ്പോ സ്തോത്ര, നിന്റെ മുമ്പിൽ യാതൊന്നുമില്ലായിരിക്കും. മുമ്പിലും പിന്നിലും പ്രതികൂലങ്ങളായിരിക്കാം, പ്രതിസന്ധികൾ വെല്ലുവിളിക്കുന്നുണ്ടായിരിക്കാം. നിനക്കെതിരായി, നിന്റെ തലമുറയ്ക്കെതിരായി, നിന്റെ കുടുംബജീവിതത്തിനെതിരായി വെല്ലുവിളികൾ ഉയർന്ന് ആർത്തിരച്ച് കയറി വരുന്നുണ്ടായിരിക്കാം. മുന്നിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിന്നെ വിഴുങ്ങിക്കളയുവാൻ നിൽക്കുന്ന ചില ചെങ്കടലുകളായിരിക്കാം. പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നീ വിട്ടുവന്ന ചില മിസ്രയീമ്യ ശക്തികൾ നിന്നെ പിന്തുടരുന്നുണ്ടായിരിക്കാം. എങ്ങോട്ട് പോണമെന്നറിയാതെ നീ കാലുകൾ ഇടറുമ്പോ പ്രിയ ദൈവപൈതലേ, അതിന്റെ നടുവിൽ ദൈവം നിനക്ക് വേണ്ടി ഒരു വഴിയെ ഉണ്ടാക്കി തരും. ഹല്ലേലൂയ. നീ കാണുന്നില്ലായിരിക്കാം, നീ സ്തോത്രം എങ്ങനെ സ്റ്റെപ്പ് വെക്കണം എന്ന് നിനക്ക് അറിയത്തില്ലായിരിക്കാം. പക്ഷെ ഇപ്പോൾ കാലം ഞാൻ പറയട്ടെ, നിനക്ക് വേണ്ടി വഴിയൊരുക്കുന്ന ഒരു സർവശക്തനായ ദൈവം നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ ഇറങ്ങി വരും. ഹല്ലേലൂയ. മൗനമായിട്ടിരിക്കുന്ന ഒരു കർത്താവല്ല നിനക്ക് വേണ്ടി വഴി ഒരുക്കേണ്ടതിനായിട്ട്, നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കേണ്ടതിനായിട്ട്. ഹല്ലേലൂയ. പൽക്കാലം വിശ്വസിക്കാ, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കാൻ തയ്യാറാക്കുക. സ്തോത്രം. ഹല്ലേലൂയ. നാം ധൈര്യത്തോടെ നമ്മെ വിളിച്ചിറക്കിയ ദൈവം വിശ്വസ്തനാകുന്നു. നമ്മോട് വാക്കു പറഞ്ഞ ദൈവം വിശ്വസ്തനാകുന്നു. വാക്ക് മാറ്റിക്കളയുന്നൊരു ദൈവമല്ല. മനുഷ്യർ ചിലപ്പോൾ പറയുന്ന വാക്കുകളെ മാറ്റിക്കളയാം, പക്ഷേ എന്നോട് നിങ്ങളോട് പറഞ്ഞ ദൈവത്തിന്റെ വാക്കുകളെ ദൈവം മാറ്റിക്കളയത്തില്ല. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എത്ര തന്നെ ഉണ്ടെങ്കിൽ അത് ഉവ്വ് ഉവ്വ് എന്നായിരിക്കുന്നു. സ്തോത്ര. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നിങ്ങളോട് നിങ്ങളുടെ തലമുറയോട് ദൈവം അരുളി ചെയ്ത വാഗ്ദത്തങ്ങൾ സ്തോത്ര അതങ്ങനെ തന്നെ നിറവേറുമെന്ന് നീ വിശ്വസിച്ച് തുടങ്ങി സ്റ്റെപ്പ് വയ്ക്കുവാൻ തയ്യാറാകുമ്പോ ദൈവത്തിന്റെ കരം ചലിക്കുവാനായിട്ട് ഇടയത്തില്ല. നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചില പ്രതികൂലങ്ങൾ മാറുവാനായിട്ട് ഇടയത്തില്ല. നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളികൾ മാറുവാനായിട്ട് ഇടയത്തില്ല. നീ ചിലതിൽ കൂടി കടക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഈ പൽക്കാലം വിശ്വസിക്ക, ഞാൻ വാഗ്ദത്തത്തിലേക്ക് കടക്കാൻ പോകുന്ന ടൈം അത്രേ. സ്തോത്രം. ഹല്ലേലൂയ. അതേ സ്തോത്രം, ദൂരെ നിന്ന് കാണുവാനല്ല, നീ അതിലേക്ക് കടക്കാൻ പോകും. ഹല്ലേലൂയ. പ്രിയദൈവമക്കളെ, പ്രതിസന്ധിക്കകത്ത് നാം നിൽക്കുമ്പോൾ നാം ചിലപ്പോൾ ചിന്തിച്ചിരിക്കാം, എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും, ഒരു വഴിയുമില്ലല്ലോ. സ്തോത്ര. പക്ഷെ ആ പ്രതിസന്ധിക്കകത്ത് നിനക്ക് വേണ്ടി വഴി ഒരുക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ.
സ്തോത്രം. ചിലതിന്റെ മുമ്പിൽ ദൈവം കൊണ്ട് നിർത്തുന്നത് വെറുതെയല്ല. അതിന്റെ നടുവിൽ നിന്ന് നിന്നെ വിടുവിപ്പാൻ കഴിയുന്ന, നിനക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ കഴിയുന്ന, നിനക്ക് വേണ്ടി ചിലതിനെ ഉണ്ടാക്കി തരുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നും നിന്റെ കരം പിടിച്ചിരിക്കുന്നത് ആ സർവശക്തനായ ദൈവമാണെന്നും നിന്നെ പിൻപറ്റി വരുന്ന, നിന്നെ തകർക്കുവാൻ നോക്കുന്ന, നിന്നെ മുക്കിക്കളയുമെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സാത്താന്റെ മണ്ഡലങ്ങൾക്ക് തിരിച്ചറിയുന്നതിന് വേണ്ടി അത്രേ. ഹല്ലേലൂയ. ഈ പൽക്കാലം നീ ധൈര്യമായിരിക്ക. നിന്റെ വലങ്കരം പിടിച്ചിരിക്കുന്നത് ചെങ്കടലിൽ മുക്കിക്കളയുന്ന ദൈവമല്ല. ഹല്ലേലൂയ. മിസ്രയീമിന്റെ കൈ തിരിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ദൈവമല്ല. നിന്റെ വാഗ്ദത്തത്തിലേക്ക് നിന്നെ ഓട്ടിച്ചു കയറ്റുന്ന ഒരു ദൈവമത്രേ. ഹല്ലേലൂയ. ചെങ്കടലിൽ വഴി തുറക്കും. പ്രിയ ദൈവമക്കളെ, ആരൊക്കെ പറഞ്ഞില്ലേ മുന്നിൽ ഇനി വഴി തുറക്കത്തില്ല, നീ ഇവിടെ കൊണ്ട് തീരും, നീ ഇവിടെ കൊണ്ട് സ്റ്റക്കാകും. ഹല്ലേലൂയ. ഈ പകൽക്കാലം ആർക്കൊക്കെ വേണ്ടി പരിശുദ്ധാത്മാവിന്റെ കരം ചലിക്കുക. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഹല്ലേലൂയ. വിശ്വസിക്കുക പ്രിയ ദൈവമക്കളെ. ഇവിടെ തിരുവചനത്തിൽ നമുക്ക് 14-ാം അധ്യായം 21-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. മോശ കടലുമേ കൈ നീട്ടി യഹോവ അന്ന് രാത്രി മുഴുവൻ മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഹല്ലേലൂയ. അങ്ങനെ എനിക്ക് വിശ്വസിക്കുന്ന ദൈവ പൈതലിന് വേണ്ടി ദൈവം ഒരു കിഴക്കൻ കാറ്റടിപ്പിക്കും. ഹല്ലേലൂയ. നമുക്കറിയാം, തിരുവചനത്തിൽ ഉടനീളം നോക്കുമ്പോ പല കാറ്റിനെ പറ്റി കാണുവാൻ സാധിക്കുന്നു. പക്ഷേ ദൈവം ജനത്തിനു വേണ്ടി, വാഗ്ദത്ത മക്കൾക്ക് വേണ്ടി ദൈവം അടുപ്പിച്ച കാറ്റിന്റെ പ്രത്യേകത അത്ര കിഴക്കൻ കാറ്റ്. അങ്ങനെ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലിന് വേണ്ടി സ്വർഗത്തിലെ ദൈവം കിഴക്കൻ കാറ്റടുപ്പിക്കും. വേർപിരിയത്തില്ലെന്ന് പറഞ്ഞ് നിന്നെ തകർത്ത് കളയുവാൻ ഒരുമിച്ച് നിൽക്കുന്ന ചിലതിനെ രണ്ടാക്കി വേർപിരിക്കേണ്ടതിനായി ഒരു കാറ്റിനെ ദൈവം അടുപ്പിക്കും. ഹല്ലേലൂയ. ആ കാറ്റടിച്ചു കഴിഞ്ഞാൽ എത്ര രണ്ടായി പിരിയത്തില്ലെന്ന് പറഞ്ഞു നിൽക്കുന്നതും രണ്ടായി പിരിഞ്ഞു മാറും. നീ ഉണങ്ങിയ ചിലതിൽ കൂടി കടക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഇവിടെ കാണുന്നു, മോശ കടലിമേ കൈനീട്ടി. ഹല്ലേലൂയ. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച്. ഹല്ലേലൂയ. പ്രിയ ദൈവത്തിലെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചിലത് പിൻവാങ്ങാൻ പോകുക. ഈ പകൽക്കാലം വിശ്വസിക്കുക. നീ എത്ര ശ്രമിച്ചിട്ടും പിൻവാങ്ങി അതിൽ നിന്ന് നിനക്ക് മുന്നോട്ട് രക്ഷപ്പെടാൻ കഴിയാതെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചിലതിനെ വേണ്ടി ദൈവം ചില കാറ്റിനെ അടുപ്പിക്കാൻ പോകുക. ചിലത് പിൻവാങ്ങി പോകും. ഹല്ലേലൂയ. ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു, നിന്നെ പകയ്ക്കുന്നവര് നിന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോക. ഈ പകൽക്കാലം വിശ്വസിക്ക. അങ്ങനെ ചിലതൊക്കെ നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ചിലത് കാണുമായിരിക്കാം. പക്ഷെ അതൊക്കെ ഈ പകൽക്കാല പിൻവാങ്ങി പോകേണ്ടതിനായി, ചിതറി പോകേണ്ടതിനായി എന്റെ സ്വർഗത്തിലെ ദൈവം മൗനമായിരിക്കില്ല. യുദ്ധവീരനായിരിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി ഈ പകൽക്കാല ഒരു കിഴക്കൻ കാറ്റിനെ അടുപ്പിക്കും. ഹല്ലേലൂയ.
രക്തത്താൽ ജയം. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെടും. നിന്റെ ജീവിതത്തിൽ മുന്നോട്ട് കടന്നു പോകേണ്ടതിന് വേണ്ടി, നിന്റെ ജീവിതത്തിൽ അടുത്തൊരു സ്റ്റെപ്പ് വയ്ക്കേണ്ടതിനായി ദൈവം ഒരു കിഴക്കൻ കാറ്റിനെ ഈ പകൽക്കാലം അടുപ്പിക്കും. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നീ വഴി കാണാതെ ഇത് പതറി നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. ഇതിനകത്തും ഒരു വഴി ഉണ്ടാക്കുമ്പോ എങ്ങനെയാ ഞാൻ കടന്നു പോകേണ്ടത് എന്ന് നീ ആകുലപ്പെടുന്ന വ്യക്തിയായിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം പറയട്ടെ, നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിപ്പാൻ കഴിയുന്ന, നിനക്ക് വേണ്ടി സ്തോത്ര അതിശയങ്ങൾ ചെയ്യുവാൻ കഴിയുന്ന, സമുദ്രത്തിനകത്ത് നിനക്ക് വേണ്ടി പെരുവഴിയെ ഒരുക്കുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമത്രേ നിന്നെ വിളിച്ചിറക്കിയത്. ആ ദൈവമത്രേ നിന്റെ കൂടെയുള്ളത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഒരു മാനുഷിക ശക്തി കൊണ്ടും ആ കടലിനെ പിൻവാങ്ങിച്ച് കളയാൻ കഴിയത്തില്ല. പക്ഷേ ഹല്ലേലൂയ, കടലിനെ ഉണ്ടാക്കിയതായ ദൈവം, ഹല്ലേലൂയ, വെള്ളത്തെ വേർപിരിച്ചതായ ദൈവം, ഈ പകൽക്ക് ആകാശത്തെ ഭൂമിമേലും അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നതായ ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും. ഹല്ലേലൂയ. നീ കാണാത്ത വഴി കൂടെ നീ നടക്കുവാനായിട്ട് ഇടയായി തീരും. അവിടെ കാണുന്നു, കിഴക്കൻ കാറ്റ് കൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. നീ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇളകി മറിഞ്ഞു നിൽക്കുന്നതും സ്തോത്ര വെള്ളമായി കിടക്കുന്നതായിരിക്കാം. പക്ഷേ അവിടെ എന്ത് ചെയ്യുന്നു? നീ നോക്കി നിൽക്കെ തന്നെ ചില ഉണങ്ങിയത് നിലമായി തീരത്തക്ക രീതിയിൽ ഒരു ദൈവ പ്രവൃത്തി, ഹല്ലേലൂയ, ശബ്ദം കേൾക്കുന്നവർക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോകുക. ഹല്ലേലൂയ. ചിലത് ഉണങ്ങിയതായി തീരും. അവിടെ കാണുന്നു, അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഒരിക്കലും വേർപിരിയാൻ പിരിയത്തില്ല എന്ന് പറഞ്ഞ് നിന്നതിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഈ പകൽക്കാലം പ്രിയ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി സർവശക്തനായ ദൈവ ഒരു കാറ്റിനെ അടുപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്ന നിന്റെ മുമ്പിൽ നിന്ന് ചിലത് മാറും. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി വഴി തുറക്കും. ഹല്ലേലൂയ. നാളുകളായി മാസങ്ങളായിട്ട് നിനക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാതെ നിന്റെ ഗമനത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് നിന്റെ പാദങ്ങൾക്ക് ഇടർച്ചകൾ വരുത്തി നിന്റെ മുമ്പിൽ നിന്ന് വെല്ലുവിളിക്കുന്ന ചിലതിനെ രണ്ടായി പിരിച്ചു മാറ്റേണ്ടതിന് സ്വർഗത്തിലെ ദൈവം, ഹല്ലേലൂയ, നിനക്ക് വേണ്ടി ഒരു കൊടുങ്കാറ്റിനെ, ഒരു കിഴക്കൻ കാറ്റിനെ ദൈവത്വം അടുപ്പിക്കുന്ന പകൽക്കാലം അത്രേ. നിന്റെ കണ്ണുകൊണ്ട് ചിലത് കാണുവാനായിട്ട് ഇടയായിത്തീരും. ഒരു ദൈവപ്രവൃത്തി കാണുവാൻ ഈ പകൽക്കാലം ഒരുങ്ങിക്കൊള്ളുക. കർത്താവ് അത് ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. അടുത്ത് കാണുവാൻ സാധിക്കുന്നു, ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി, അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു എന്ന് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ഈ നിനക്ക് വേണ്ടി ഒരു കിഴക്കൻ കാറ്റ് ദൈവം അടുപ്പിച്ച ഒരു വഴി തുറക്കപ്പെടും. ഹല്ലേലൂയ.
പ്രിയ ദൈവത്തിലെ, നീ ചിന്തിക്കുന്നില്ലേ, എന്റെ ആർക്കുമില്ലാത്ത പ്രതികൂലം, ആർക്കുമില്ലാത്ത പ്രതിസന്ധി, ചെങ്കടൽ സമമായ വിഷയമാണല്ലോ എന്റെ മുമ്പിൽ എന്ന് നീ പതറുന്നുണ്ടായിരിക്കാം. പക്ഷെ നിന്റെ ചെങ്കടൽ എന്ന് പറയുന്നത് നിന്നെ മുക്കിക്കളയാനായിട്ടുള്ളതല്ല പ്രിയ ദൈവമക്കളെ. അതിന്റെ നടുവിൽ ഒരു വഴിയുണ്ടെന്ന്, ആ വഴി ദൈവജനത്തിന് വേണ്ടി തക്ക സമയത്ത് ദൈവം ഉണ്ടാക്കി തരുമെന്ന് ശത്രുവിന് കാണുന്നതിന് വേണ്ടിയത്രേ. ഹല്ലേലൂയ. ചെങ്കടൽ നിന്നെ തകർക്കാനായിട്ടുള്ളതല്ല, നിന്റെ മുമ്പിൽ കടന്നു വന്ന പ്രശ്നം നിന്നെ മുക്കിക്കളയാനായിട്ടുള്ളതല്ല. അതിന്റെ നടുവിൽ ഹല്ലേലൂയ നിനക്ക് വേണ്ടി വഴിയൊരുക്കുന്ന ഒരു ദൈവം, നിനക്ക് വേണ്ടി പാതകളെ ഒരുക്കുന്ന ഒരു ദൈവം, നിന്നെ അക്കരെ എത്തിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിച്ച് തുടങ്ങാമോ? നീ മുമ്പിൽ കാണുന്ന ചെങ്കടലായിരിക്കാം. സ്തോത്രം. നീ ഭയപ്പെടുന്നുണ്ടായിരിക്കാം, നീ ആകുലപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം പറയട്ടെ, അവിടെ ദൈവം നിനക്ക് വേണ്ടി ഒരു വഴിയെ ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. ദൈവം ഉണ്ടാക്കി തരും. പ്രിയ ദൈവമക്കളെ, നീ നോക്കുമ്പോ അവിടെ ഇല്ലായിരിക്കാം, പക്ഷേ നീ നോക്കി നിൽക്കേ ചിലത് ഉണ്ടാക്കും. ഹല്ലേലൂയ. അങ്ങനെ തന്നെ പരിശുദ്ധാത്മാവിനോട് വിളിച്ചു പറയാൻ പറയുന്നു, നീ കാണുന്നത് ചെങ്കടൽ ആർത്തിരച്ച് നിൽക്കുന്നതായിരിക്കും, പക്ഷേ നിന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ, ഞാൻ സ്വപ്നമാണോ കാണുന്നതെന്ന് തോന്നത്തക്ക രീതിയിൽ ചിലത് ഉണ്ടായി വരുന്ന നീ കാണും. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ നിൽക്കുന്നത് ചിലത് രണ്ടായി പിരിഞ്ഞു മാറുന്നത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ പോകുക. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചിലതൊക്കെ പിന്മാറി പോകാൻ പോകുക, ചിലത് ഉണ്ടായി വരാൻ പോകുക. നീ കാണാത്ത ചിലത് നിനക്ക് വേണ്ടി അവിടെ സ്തോത്ര ഹല്ലേലൂയ ഉണ്ടായി വരും. ഹല്ലേലൂയ. അവിടെ കാണുന്നു, ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നു പോയി. ഹല്ലേലൂയ. നീ ചിലതിന്റെ മധ്യത്തിൽ കൂടി, അതേ ഉണങ്ങിയ ചിലതിൽ കൂടി, ഇതിന്റെ കാലുകൾക്ക് ചേറ് പിരണ്ടു പോകാനല്ല സ്തോത്ര കർത്താവ് വിളിച്ചത്, പ്രതിസന്ധികൾ പിരണ്ടു പോകാനല്ല കർത്താവ് വിളിച്ചത്, മറിച്ച് നീ ഉണങ്ങിയ നിലത്തുകൂടി നടക്കും. ഹല്ലേലൂയ. നടന്നു പോയി. അവരുടെ ഇടത്തും വലത്തും വെള്ള മതിലായി നിന്നു. അതേ അവരെ മുക്കിക്കളയുമെന്ന് പറഞ്ഞ ചെങ്കടൽ അവർക്ക് ഇടത്തും വലത്തുമായിട്ട് മതിലായിട്ട് നിന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഈ പൽക്കലം അങ്ങനെ തന്നെ വചനത്തെ വിശ്വസിക്ക. നിന്റെ മുമ്പിൽ നിന്ന് നിന്ന ചിലതിനെ ദൈവം രണ്ടാക്കി നിർത്തി അതിന്റെ നടുവിൽ കൂടി നീ നടക്കാൻ പോകുക. സ്തോത്രം, ഹല്ലേലൂയ. നിനക്ക് മുമ്പായി നടക്കുന്ന ദൈവം നിനക്ക് വേണ്ടി വഴി ഒരുക്കി തരാ. അങ്ങനെ ഈ പൽക്കാലം പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് ഞാൻ പറയട്ടെ, ദൈവത്തമ്പുരാൻ ഒരു കാറ്റിനെ ഊതിപ്പിച്ച് ഊതിക്കുവാനായിട്ട് ഇടയായി തീരാ. എന്തിനാ? വെള്ളത്തെ മാറ്റേണ്ടതിനായിട്ട്. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപ നിനക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായി തീരാ. അതേ സ്തോത്രം, നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ ആഴത്തിന്റെ കടവിൽ ഉറച്ചു പോകത്തക്ക രീതിയിൽ ദൈവം കാറ്റിനെ അടിപ്പിക്കും. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ നിന്ന പ്രശ്നം ഇനി നീ കാണാൻ കഴിയാതെ വേണ. നിന്റെ മുമ്പിൽ വെല്ലുവിളിച്ച പ്രതികൂലത്തെ നീ കാണാൻ കഴിയാതെ വേണ. നീ മുമ്പിൽ കൂടി കടക്കാൻ പോകുക യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ. അതേ സ്തോത്ര, മരുഭൂമിക്കകത്ത് വഴി ഒരുക്കുന്ന ഒരു ദൈവ, മരുഭൂമിക്കകത്ത് ഇല്ലാത്തതിനെ ഉണ്ടാക്കി തരുന്ന ഒരു സർവശക്തനായ ദൈവമത്രേ നമ്മോട് കൂടെയുള്ളത്. അങ്ങനെ ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ വിളിച്ചു പറയട്ടെ, നിനക്ക് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ മുന്നോട്ടുള്ള ഭാവിക്ക് വേണ്ടി ഈ പകൽക്കാലം ചിലത് തുറക്കിയ, ഹല്ലേലൂയ, ദൈവം ഉണ്ടാക്കി തരികയാ. സ്തോത്ര. നിന്റെ മുമ്പിൽ ചിലതുണ്ടായിരുന്നത് അടയപ്പെട്ട് കാണുമായിരിക്കാം, അത് ചെങ്കടൽ വന്ന് മുക്കിക്കളഞ്ഞ് കാണുമായിരിക്കാം. ഇപ്പൊ നീ ഒന്നും കാണത്തില്ലായിരിക്കും. പക്ഷേ ഈ പകൽക്കാലം വിശ്വസിക്ക, നിനക്ക് വേണ്ടി ചിലതുണ്ടാക്കുന്ന ദൈവം ഈ പകൽക്കാലം ചിലത് ഉത്ഭവിച്ചു വരത്തക്ക രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തി, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ നിനക്ക് വേണ്ടി പകൽക്കാലം വെളിപ്പെടും. ഹല്ലേലൂയ. വിശ്വസിക്ക ദൈവ പൈതലേ. ഇവിടെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു, നിനക്ക് വേണ്ടി വഴി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദൈവം അത്രേ നമ്മോട് കൂടെയുള്ളത്. ഇല്ലാത്തതിനെ ഉണ്ടാക്കി തരുന്ന ദൈവം. ഹല്ലേലൂയ. ദൈവ പൈതലിന് വേണ്ടി ദൈവം അത് ചെയ്യുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. ഹല്ലേലൂയ. തിരുവചനത്തിലേക്ക് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. 15-ന്റെ 19-ാം വാക്യത്തിൽ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഫറവോൻ കുതിരയും അവന്റെ രഥവും കുതിരപ്പടയുമായി കടലിന്റെ നടുവിൽ ഇറങ്ങിച്ചെന്നപ്പോ യഹോവ കടലിന്റെ വെള്ളം അവരുടെ മേൽ മടക്കി വരുത്തി. ഇസ്രായേൽ മക്കളോ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് കൂടി കടന്നുപോയി. പ്രിയ ദൈവ ഇതിലെ പൽക്കൽ വിശ്വസിച്ച് ദൂതേറ്റെടുക്ക. ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുന്ന വഴിയെ ഈ ലോകത്തിലെ ഒരു ശക്തിക്ക് തടയാൻ കഴിയത്തില്ല. ആ വഴി കൂടി നീ കടന്ന് വാഗ്ദത്തത്തിലേക്ക് കയറും. പക്ഷേ അതിനകത്ത് ഇറങ്ങുന്ന ചിലതിനെ ദൈവം മുക്കിക്കളയുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര. ദൈവജനത്തിന് വേണ്ടി, ദൈവ മക്കൾക്ക് വേണ്ടി ഒരുക്കുന്ന വഴിയെ അതേ സ്തോത്ര ശത്രുവിനെ അപഹരിക്കുവാൻ കഴിയത്തില്ല. അതിൽ കൂടി ശത്രുവിന് കടക്കാൻ കഴിയത്തില്ല. ഈ പകൽക്കാലം സ്തോത്രം അങ്ങനെ തന്നെ വിശ്വസിച്ച് ഏറ്റെടുക്ക. നീ ഉണങ്ങിയ നിലത്തുകൂടെ കടന്നു പോകും. സ്തോത്ര. നിനക്ക് വേണ്ടി വഴി ഒരുക്കുന്ന ദൈവ ആ വഴി കൂടി നീ നടന്ന് നീ വാഗ്ദത്തത്തിലേക്ക് കയറുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഈ പൽക്കാലം സ്തോത്രം വായിച്ച ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. ഈ പൽക്കാലം ചിലർക്ക് വേണ്ടി പുതിയൊരു വഴി ദൈവം ഉണ്ടാക്കി തരും, അതിപ്പോൾ തന്നെ ഉത്ഭവിക്കും. ഹല്ലേലൂയ. നീ ചിലത് കാണും, നീ ചിലതിൽ കൂടി കടക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഹല്ലേലൂയ. പ്രിയദൈവ മക്കളെ, നീ ഏത് വിഷയത്തിനകത്താണ് ഭാരപ്പെടുന്നത്? നിന്റെ ജീവിതത്തിനകത്ത് ഏത് വിഷയത്തിനാണ് ഞരക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഹല്ലേലൂയ. കടഭാരത്തിലായിരിക്കുന്ന വ്യക്തിയാണോ നീ? സ്തോത്ര. ആത്മീയമായി സ്തോത്രം നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ പാതകൾ എങ്ങനെ വയ്ക്കണമെന്ന് അറിയാതിരിക്കുന്ന ഒരു വ്യക്തിയാണോ? നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വഴി കാണാതെ നീ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? ദൈവത്തിന് വേണ്ടി സ്തോത്രം അധികമായി നിനക്ക് മുന്നേറുവാൻ കഴിയാതെ നിന്റെ വഴികൾ അടയപ്പെട്ട അനുഭവത്തിലാണോ? ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിനക്ക് വേണ്ടി വഴി ഉണ്ടാക്കേണ്ടതിനായി സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ഒരു കിഴക്കൻ കാറ്റിനെ അടുപ്പിക്കുക. നിന്റെ മുന്നോട്ട് പോകാൻ കഴിയാതെ നിനക്കെതിരെ ആർത്തിരച്ച് നിൽക്കുന്ന ചിലതിനെ രണ്ടാക്കി വേർപിരിച്ച് കളയേണ്ടതിനെ, അതിന്റെ നടുവിൽ കൂടെ നിനക്ക് അക്കരെ എത്തേണ്ടതിനായിട്ട് എന്റെ സ്വർഗത്തിലെ ദൈവ നിനക്ക് വേണ്ടി ഒരു കാറ്റിനെ ഈ പകൽക്കാലം അടുപ്പിക്കുക. എത്ര പിരിഞ്ഞു മാറത്തില്ലെന്ന് പറയുന്നതാ, ആ കാറ്റിന്റെ മുമ്പിൽ ചിലത് പിൻവാങ്ങിപ്പോക യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്ക, ഒരു കിഴക്കൻ കാറ്റ് ദൈവം നിനക്ക് വേണ്ടി അടുപ്പിക്കും. ഒരു പാത, ഒരു വഴി നിനക്ക് വേണ്ടി ഈ പകൽക്കാലം തെളിഞ്ഞു വരും. നീ ചിലതിനെ കാണും. ഹല്ലേലൂയ. നീ ചിലതിൽ കൂടി കടക്കും. ഹല്ലേലൂയ. ഉണങ്ങിയ നിലത്തിൽ കൂടി. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ ചിലതിനെ വേർപിരിച്ച് കളയേണ്ടതിനായിട്ട് ഒരു കിഴക്കൻ കാറ്റ് നിനക്ക് വേണ്ടി അടുപ്പിക്കും. നിനക്ക് വേണ്ടി ദൈവം ഒരു പുതുവഴി. പ്രിയ ദൈവമക്കളെ, പഴയതിന്റെ ദൈവമല്ല. സ്തോത്രം. നമുക്ക് വേണ്ടി പുതിയതിനെ തരുന്ന ദൈവം. ഉണ്ടാക്കി തരുമ്പോ നമുക്കറിയാം, സ്തോത്രം, രണ്ട് രീതിയിലുണ്ട്. ഉണ്ടാക്കുക എന്ന് പറയുമ്പോ ഇല്ലാത്തതാ ഉണ്ടായി വരുന്നത്. സ്തോത്രം. അങ്ങനെ ദൈവജനത്തിനു വേണ്ടി ദൈവം ചിലത് ഉണ്ടാക്കും. ഹല്ലേലൂയ. അത് ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് ഉണ്ടാക്കി തരും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത് വെളിപ്പെട്ട് വരുവാനായിട്ടിടയായിത്തീരും. അത്ഭുതകരമായിരിക്കുന്ന ഒരു വഴി. ഹല്ലേലൂയ. ആർക്കും അടയ്ക്കാൻ പറ്റാത്ത ഈ വഴി, ആരും ഇതുവരെ കടക്കാത്തതായ ഒരു വഴി. ഹല്ലേലൂയ. നിന്റെ വാഗ്ദത്തത്തിലേക്കുള്ള ഒരു എൻട്രിക്ക് വേണ്ടി, ഹല്ലേലൂയ, യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം അത് തുറക്കുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിച്ച് ദൈവസന്നിധി പ്രാർത്ഥനയോടെ ആയിരിക്കെ, ഒരത്ഭുതം നിന്റെ കണ്ണുകൊണ്ട് കാണും. ഹല്ലേലൂയ. അതേ സ്തോത്രം, തുറക്കപ്പെടുന്നത്, വഴി തുറക്കുന്നത്, അതേ സ്തോത്രം, ഇസ്രായേൽ ജനം കാണുവാനായിട്ടിടയായി തീർന്നുവെങ്കിൽ പ്രിയ മക്കളെ, നിന്റെ കണ്ണുകൊണ്ട് തന്നെ അത് ചിലത് കാണത്തക്ക രീതിയിൽ സ്തോത്ര യേശുവിന്റെ നാമത്തിൽ നീ മുന്നോട്ട് സ്റ്റെപ്പ് വയ്ക്കും. അതുകൊണ്ട് ഇസ്രായേൽ ജനതയോട് ദൈവം പറയാൻ പറഞ്ഞത്, ഭയപ്പെടേണ്ട, അവരോട് മുന്നോട്ട് പോകാ. നീ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് വയ്ക്കും തോറും നിന്റെ മുമ്പിൽ വഴികൾ തുറക്കുന്നത് നീ കാണാൻ പോകുക യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഓ, നീ പിന്മാറിപ്പോകാനല്ല. സ്തോത്രം. നീ സ്റ്റെപ്പ് വയ്ക്കുമ്പോ, നീ വിശ്വാസത്തോട് സ്റ്റെപ്പ് വയ്ക്കുമ്പോ, കേട്ട ദൈവ ശബ്ദത്തിന് മുമ്പാകെ സ്റ്റെപ്പ് വയ്ക്കുമ്പോ, നിന്റെ മുമ്പിൽ സ്തോത്രം സ്റ്റെപ്പ് 1 2 എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ മുമ്പിൽ വഴി ദൈവം ഉണ്ടാക്കി തരും. ഇല്ലാത്തതിനെ ദൈവ പൈതന്റെ വാഗ്ദത്തത്തിലേക്ക് എത്തിക്കേണ്ടതിന് വേണ്ടി ഉണ്ടാക്കി തരുന്ന ദൈവം. നീ അതുവരെ സ്റ്റെപ്പ് വയ്ക്കാൻ പോകുമ്പോൾ നീ കാണത്തില്ലായിരിക്കും. പക്ഷേ നീ ഉറച്ചു നിന്നുകൊണ്ട് സ്റ്റെപ്പ് വയ്ക്കാൻ തയ്യാറാകുമ്പോ നിന്റെ മുമ്പിൽ ചിലത് തുറക്കപ്പെടും. നിന്റെ മുമ്പിൽ ചിലത് ഉണ്ടായി വരുവാനായിട്ട് ഇടയത്തീരാ. അങ്ങനെ ഈ പകൽക്കാല കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്ക്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ആയിരിക്കെ. സ്തോത്ര. നമുക്കായി സർവശക്തനായ ദൈവം ഈ പകൽക്കാലം ഒരു വഴി തുറക്കും. ഹല്ലേലൂയ. ആ തുറക്കുന്ന പാതയിൽ കൂടെ, ആ തുറക്കുന്ന വഴി കൂടെ നീ വാഗ്ദത്തത്തിലേക്ക് കയറുവാനായിട്ട് ഇടയായി തീരാ. അതേ സ്തോത്രം, നിനക്ക് വേണ്ടി അത്ഭുതത്തിന്റെ വഴി, അതേ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് അരുളി ചെയ്ത കർത്താവ് പ്രിയ ദൈവമക്കളെ, വഴിയാകുന്ന കർത്താവ് ഒരു വഴിയായി, ഒരു വാതിലായി നിന്റെ മുമ്പ് ഈ പകൽക്കാലം ചിലത് തുറക്കും. കർത്താവിന്റെ കരങ്ങൾ ഏൽപ്പിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം ശ്രവിക്കുന്നവരുടെ ജനത്തെ ദൈവകരങ്ങൾ ഏൽപ്പിക്കുന്നു. മുമ്പിൽ പ്രതിസന്ധിയുടെ നടുവിലായിരിക്കാം, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാൻ നിൽക്കുന്നതായിരിക്കാം. പക്ഷേ കർത്താവെ, കേട്ട വചന പ്രകാരം കർത്താവെ, മരുഭൂമിക്കകത്തും നിർജ്ജന പ്രദേശത്ത് വഴി ഉണ്ടാക്കുന്ന ദൈവം, ഹല്ലേലൂയ, നിർജ്ജന പ്രദേശത്ത് നദികളെ ഉണ്ടാക്കുന്ന ദൈവം, ഈ പ്രിയ ജനത്തിനു വേണ്ടി കർത്താവെ ഈ പകൽക്കാലം അങ്ങ് ചിലത് ഉണ്ടാക്കുന്നതിനായി സ്തോത്ര. അവർക്ക് വേണ്ടി വഴി ഉണ്ടാക്കുന്നതിനായി സ്തോത്ര. ഇല്ലാത്തതിനെ ഈ പകൽക്കാലം ഉണ്ടായി വരത്തക്ക രീതി ദൈവം അതിനു വേണ്ടി ഒരു കിഴക്കൻ കാറ്റിനെ അടുപ്പിച്ച് ദൈവം ചിലതിന് തുറക്കുന്നതിനായി സ്തോത്ര. ഒന്നായി നിന്ന് നിൽക്കുന്ന പ്രതികൂലത്തെ രണ്ടായി വേർപിരിഞ്ഞ് മാറ്റിക്കൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ വഴി യേശുവിന്റെ നാമത്തിൽ തന്റെ ജനത്തിന് വേണ്ടി തുറക്കട്ടെ. കടഭാരത്തിലായിരിക്കുന്നവരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരിക്കുന്നവരുണ്ട്, മുന്നോട്ട് കാലുകൾ എങ്ങനെ വയ്ക്കണമെന്ന് അറിയാതെ പതറി നിൽക്കുന്നവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം അവർക്ക് വേണ്ടി ചിലത് തുറക്കട്ടെ കർത്താവേ. ഉണ്ടാക്കുവാൻ കഴിയുന്ന സർവശക്തനായ ദൈവം, പുതിയതിന്റെ ദൈവം ഈ പകൽക്കാലം ചിലത് ഉണ്ടാക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്റെ ജനത്തിന് വേണ്ടി ചില വഴികൾ തുറക്കട്ടെ കർത്താവേ. അങ്ങ് അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്കായി ഏൽപ്പിക്കുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.